abu dhabi യാത്രക്കിടെയാണ് നാട്ടിലേക്ക് കുറച്ച് ഈന്തപ്പഴം വാങ്ങാൻ ആലോചിക്കുന്നത്. അങ്ങനെയാണ് അബുദാബി മീന market എന്ന fruit ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് എത്തുന്നത്. ഇവിടെ ഈന്തപ്പഴം വിൽക്കുന്ന കുറേ ഷോപ്പുകളുണ്ട്. അതിലെ അൽ മിന dates ഷോപ്പിലാണ് ഞാൻ കയറിയത്.
സ്പെഷ്യൽ ഐറ്റംസ് ഇത് വിത്തൗട്ട് സോഷ്യൽ ട്രെൻഡിങ് ആണ്. ഫേമസ് ചോക്ലേറ്റ്സ്, നല്ല സൂപ്പർ ചോക്ലേറ്റ്. വേറെ വെറൈറ്റീസ് ഉണ്ട്. ആൽമണ്ട്, ഹസൽനട്ട്, പിസ്ത, കാഷ്യൂ. ഇതിൽ വേറെ ഒരു ഫ്ലേവർ വരാൻ പറ്റില്ല, മാംഗോ ഫ്ലേവർ. ഇനിയിപ്പോൾ ഇതിൽ ബദാമിൽ പിസ്ത വരും, സോറി, മാംഗോ ഫ്ലേവർ വരും. ഈ മാസം ലാസ്റ്റ്, അടുത്ത മാസം.
എല്ലാ ഷോപ്പുകളിലും ഇതുപോലെ സാമ്പിൾസ് ടേസ്റ്റ് ചെയ്യാൻ തരും. കഴിച്ച് ഇഷ്ടപ്പെട്ടത് വാങ്ങാം. ഈന്തപ്പഴത്തിന്റെ ഹൈലി റെക്കമെൻഡഡ് വെറൈറ്റീസായ അജ്വയും മെദ്ജൂളും കൂടാതെ dates ചോക്ലേറ്റും പിസ്ത ചോക്ലേറ്റും കുനാഫ ചോക്ലേറ്റും ഒക്കെ ടേസ്റ്റ് ചെയ്തു. ചോക്ലേറ്റുകളിൽ പിസ്തയും കുനാഫയുമൊക്കെ അടിപൊളി ഐറ്റംസാണ്. ബ്ലാക്ക് കളറിലുള്ള ചെറിയ ഈന്തപ്പഴമാണ് ajwa. Saudi Arabia യിലെ മദീനയിൽ നിന്നാണ് കൂടുതലായും ajwa ഈന്തപ്പഴങ്ങൾ വരുന്നത്. ramadan മാസത്തിലെ iftar വിരുന്നുകൾക്കും മറ്റ് ഇസ്ലാമിക കൾച്ചറൽ പ്രോഗ്രാംസിനും ajwa ഈന്തപ്പഴങ്ങളാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം സൈസുള്ള ഒരു ഈന്തപ്പഴ വർഗ്ഗമാണ് മെദ്ജൂൾ. നല്ല മധുരമുള്ളതും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതുമാണ് ഇത്. മൊറോക്കോയിൽ നിന്നുമാണ് പ്രധാനമായിട്ടും മെദ്ജൂൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഈന്തപ്പഴങ്ങളുടെ രാജാവ് എന്ന് വിളിക്കപ്പെടുന്ന മെദ്ജൂൾ മൊറോക്കോയിൽ മാത്രമല്ല US, Palestine, Israel, Iran, Saudi Arabia, South Africa, Jordan എന്നിവിടങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്. ajwa, മെദ്ജൂൾ, ഖനീസി, ഷേഷി തുടങ്ങിയ പലതരം ഈന്തപ്പഴങ്ങൾക്കും പലതരം ചോക്ലേറ്റ്സിനും പുറമെ ഡ്രൈ ഫ്രൂട്ട്സും മറ്റ് സ്വീറ്റ്സ്, സ്പൈസസ്, സ്നാക്സ് എന്നിവയും മിന മാർക്കറ്റിലെ ഷോപ്പുകളിൽ നിന്നും വാങ്ങാം. നല്ല ക്വാളിറ്റി ഈന്തപ്പഴങ്ങളാണ് മിന മാർക്കറ്റിൽ കിട്ടുന്നത് എന്നാണ് പൊതുവെ കേട്ടിട്ടുള്ളത്. ഓൾറെഡി പാക്ക് ചെയ്ത് വരുന്ന ഈന്തപ്പഴങ്ങളെക്കാൾ ക്വാളിറ്റിയും ടേസ്റ്റും ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട് ആവശ്യത്തിന് പാക്ക് ചെയ്ത് വാങ്ങുന്നതാണ് ബെറ്റർ. അതുകൊണ്ട് abu dhabi യാത്രയ്ക്ക് പോകുന്നവർ ഇങ്ങനെ പാക്ക് ചെയ്ത് കിട്ടുന്ന ഫ്രഷ് ഈന്തപ്പഴം വാങ്ങാനായിട്ട് മറ്റ് ഷോപ്പുകൾക്കൊപ്പം മിന മാർക്കറ്റിലെ ഷോപ്പുകളും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അജ്വയും മെദ്ജൂളുമൊക്കെ ആവശ്യത്തിന് വാങ്ങിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ബില്ലായെങ്കിലും നല്ല രീതിയിൽ ഡിസ്കൗണ്ടും ഒപ്പം നല്ലൊരു dates ചോക്ലേറ്റ് ഗിഫ്റ്റായിട്ടും അൽമിന dates ഷോപ്പ് ഞങ്ങൾക്ക് തന്നു.